പത്രമെന്ന് കേട്ടാൽ വിരളുന്ന പലരും ഉണ്ടാവും. അക്കൂട്ടത്തിൽപ്പെട്ട ആളല്ല ഞാൻ. നിങ്ങൾ എഴുതിയിരിക്കുന്നത് എന്നെക്കുറിച്ചാണെന്ന് വ്യക്തമല്ലേ?
കൂമൻകൊല്ലിക്കാട്ടിൽ നിന്നും വൻതോതിൽ ഈട്ടിയും ചന്ദനവും അനധികൃതമായി കടത്തുന്നെന്നല്ലേ ഞാൻ എന്റെ പത്രത്തിൽ എഴുതിയുള്ളൂ. അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഒത്താശയുണ്ടെന്നും ഞാൻ എഴുതിയിരുന്നു. അത് മിസ്റ്റർ മാത്യു ആണെന്ന് ഞാൻ എഴുതിയില്ലല്ലോ. ഒരുപാട് വിരട്ടലുകളും ഭീഷണികളും ഒക്കെ ഇതിനു മുമ്പും കേട്ടിട്ടുള്ളവരാണ് ഈ മാധവമേനോൻ. മിസ്റ്റർ മാത്യുവിന് മറ്റെന്തെങ്കിലും പറയാനുണ്ടെങ്കിലാവാം.
ഉണ്ട്, ഒന്നുകൂടി പറയാനുണ്ട്. ഇത് സംബന്ധിച്ച വാർത്തകൾ ഇനി നിങ്ങളുടെ പത്രത്തിൽ വരരുത്. വന്നാൽ ഈ മാത്യുവിൻ രാഷ്ട്രീയം മാത്രമല്ല അറിയാവുന്നതെന്ന് കൂടി മിസ്റ്റർ മേനോൻ അറിയേണ്ടി വരും.
അതും എനിക്കറിയാം. പ്രത്യേകിച്ചൊരു ഓർമ്മപ്പെടുത്തൽ ആവശ്യമില്ല. നാളത്തെ പത്രത്തിൽ കൂമൻകൊല്ലിക്കാട്ടിലെ നിങ്ങളുടെ വലങ്കൈ ജഗ്ഗുവിനെ കുറിച്ചും ജഗ്ഗുവിന്റെ മേൽനോട്ടത്തിൽ നിങ്ങൾ നടത്തുന്ന കഞ്ചാവ് കൃഷിയെക്കുറിച്ചുമാണ് ഞാൻ എഴുതാൻ പോകുന്നത്. രാഷ്ട്രീയ പ്രവർത്തകന്റെ രാജ്യസേവനം ഏത് തരത്തിലുള്ളതാണെന്ന് നാട്ടുകാരും കൂടി അറിയട്ടെ.
നാട് നന്നാക്കി അടങ്ങൂ എന്ന വാശിയിലാണല്ലേ? കാണാം.
എപ്പോഴും ഏതു നേരത്തും സ്വാഗതം. ഹലോ,
എന്തുപറ്റി?
ഒന്നുമില്ല. റിപ്പോർട്ടുകളൊന്നും പബ്ലിഷ് ചെയ്ത് കണ്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യദൈവങ്ങളെ കുറിച്ചുള്ള ആ ഫീച്ചർ പോലും. എന്തുമാത്രം കഷ്ടപ്പെട്ട് ശേഖരിച്ച ഫീച്ചർ അത്.
ഇതിനു മുമ്പ് നീ അയച്ചിട്ടുള്ളതെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടില്ലേ? ഇത് കൊടുക്കാത്തതിന് എന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് കരുതിക്കൊള്ളണം.
എനിക്കറിയാം സാർ എന്തെങ്കിലും ന്യായീകരണങ്ങൾ ഉണ്ടാക്കും. എത്ര കഷ്ടപ്പെട്ടാ ഞാനത് എഴുതിയെന്ന് സാറിനറിയാമോ?
ഈ കസേരയിലിരിക്കുന്നതിന് മുമ്പ് ഞാനും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നീ അയച്ച മനുഷ്യ ദൈവങ്ങൾ വരാതിരുന്നത് ആ റിപ്പോർട്ട് ശരിയല്ലെന്ന് എനിക്ക് തോന്നിയിട്ട് തന്നെയാ.
ആ ഫീച്ചറിൽ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ് സാർ. ആ കൊച്ചുതേവരെന്ന് അഭിനയിച്ച് നടക്കുന്ന മനുഷ്യൻ ചതിയനാണ്. പാവം, ആദിവാസികളെ അറിഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്യുക, അവരെ കബളിപ്പിച്ച് ജീവിക്കുക. ഇതാ ഈ ചിത്രങ്ങൾ നോക്കൂ.
ഇതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. ആ കാർഡിനെ കുറിച്ച് നിനക്കറിയാൻ കഴിയാത്ത പല കാര്യങ്ങളും എനിക്ക് നേരത്തെ കിട്ടിക്കഴിഞ്ഞു.
അതെങ്ങനെ? ആരാ അയച്ചെന്നത്?
അതൊന്നും ഇപ്പൊ അറിയണ്ട കുട്ടി. കഞ്ചാവ് കടത്തുകാരുടെയും ചന്ദനമോഷ്ടാക്കളുടെയും ഒരു അധോലോകമാണത്. ജഗ്ഗു എന്നൊരു കാട്ടുകള്ളന്റെ നേതൃത്വത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അവരെ നയിക്കുന്നത് രാഷ്ട്രീയ നേതാക്കളും. അവരിലൊരാളാണ് ഇപ്പോഴെന്നെ ഭീഷണിപ്പെടുത്തിട്ട് ഇവിടെ നിന്നിറങ്ങിപ്പോയത്.
കൂമൻകൊല്ലിലേക്ക് നീ പോകുന്നതിനോട് ആദ്യമേ ഞാൻ എതിർപ്പ് പറഞ്ഞതും ആ കാട്ടുകള്ളന്മാരെ കുറിച്ച് അറിയാവുന്നുണ്ടായിരുന്നു. എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൂരനാണവൻ. അവനെ എതിർക്കുന്നവർ പിന്നെ ഈ ഭൂലോകത്തുണ്ടാവില്ല.
നീയൊക്കെ ഈ ലോകത്താണോ ജീവിക്കുന്നത്? പത്രത്തിൽ എന്തൊക്കെയാ എഴുതിയിരിക്കുന്നത് കണ്ടോ? കൂമൻകൊല്ലിക്കാട്ടിൽ നിന്നും ലോഡ് കണക്കിന് ചന്ദനത്തടികൾ പുറത്തേക്ക് കടത്തുന്നു, ചാക്ക് കണക്കിന് കഞ്ചാവ് കടത്തുന്നു. ഒരു രാഷ്ട്രീയ നേതാവിന്റെ തണലിലാണ് കാട്ടുകള്ളനായ ജഗ്ഗു ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ഇതിലധികം ഞാൻ നാറാനില്ല. ഈ രഹസ്യം എങ്ങനെ പുറത്തായി?
நான் இந்த ஊர்ல இல்லைன்னு சாருக்கு தெரியலையா? சாருக்காகத்தான் நான் மைசூர்ல கேம்ப் போட்டது.
യാതൊരു ന്യായീകരണവും എനിക്ക് കേൾക്കണ്ട. ഇവിടുത്തെ ചുമതലകളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് നിന്നെയാ. ആരൊക്കെയോ എനിക്കെതിരായി നീങ്ങി തുടങ്ങിയിരിക്കുന്നു. മുമ്പലത്തേക്കാളേറെ ജാഗ്രതയോടെ ഇരിക്കേണ്ടി വന്നിരിക്കുന്നു. കാട്ടിൽ അപരിചിതരാരെങ്കിലും കടന്നു വന്നു തിരക്കോ നീ? എല്ലാം അറിഞ്ഞുകൊണ്ട് എഴുതിയ പോലെയാ വാർത്ത. ഇതിന്റെ പിന്നിൽ ആരായിരുന്നാലും 24 മണിക്കൂറിനുള്ളിൽ അവനെ തുടച്ചു നീക്കിയിരിക്കണം.
சரி சார்,
ജഗു, ആ തലശ്ശേരി പാർട്ടിക്ക് ഒരു കിൻഡൽ കഞ്ചാവ് എത്തിച്ചു കൊടുക്കണം. ഞാൻ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പഴയതുപോലെ തടിലോറിയിൽ കയറ്റി അയച്ചാൽ മതി. ഈ സാഹചര്യത്തിൽ ജാഗ്രതയോട്ടിരിക്കണമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ.
எல்லாம் கரெக்டா இருக்கு சார்.
അപ്പോ ജഗ്ഗുവിന് അവന്റെ പിന്നിൽ ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നാണോ വേണി പറയുന്നത്?
അതെ, എന്ത് ചെയ്യാനും മടിയില്ലാത്തൊരു സംഘം. ഈ കാട്ടിലെ കൊള്ളരുതായ്മകൾക്കൊക്കെ പിന്നിൽ അവരുണ്ട്.
ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് ഈ കാട്ടിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യം പോലില്ല.
എടീ, പറഞ്ഞു കേട്ട് എഴുതുന്നതിന് ഒരു ത്രില്ലുണ്ടാവില്ല റിപ്പോർട്ടറെ. നേരിൽ അനുഭവിച്ചെഴുതുന്നതാണ് സസ്പെൻസിനും സെൻസേഷനും നല്ലത്.
അനുഭവങ്ങളില്ലെങ്കിൽ ഒരു പത്രപ്രവർത്തകയ്ക്ക് വളരാനൊക്കില്ല.
പിന്നെ നീയൊക്കെയാണ് ഇവൾക്ക് ജഗ്ഗുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നല്ലേ? നിന്റെ ഒരു എഴുത്തും പത്രപ്രവർത്തനം.
അണ്ണാ, നമ്മൾ എത്ര കാലം വെച്ചാൽ കാട്ടിലിങ്ങനെ?
അനിയൻ കുഞ്ഞെ, ഓരോരുത്തരുടെ തലയിൽ ഓരോന്ന് എഴുതിയിട്ടുണ്ട്. എന്റെ തലയിൽ എഴുതിയിട്ടുണ്ട്, ഇത്ര കാലം മുതൽ ഇത്ര കാലം വരെ നീ കാട്ടിൽ പോയി ദൈവമായിട്ട് കഴിയണമെന്ന്. ഒരു ദിവസം പിടിക്കപ്പെടും.
അയ്യോ
അപ്പൊ സർപ്പദംശമോ മൂഷികയോഗമോ അതൊക്കെ അവരുടെ സൗകര്യത്തിന് വിടാം.
അണ്ണാ, നോക്കി, ഒരു ഉഗ്രൻ സീൻ കാണാനുള്ള സുവർണാവസരം.
സംഭവം ഗുലുമാലാണല്ലോ.
ആ വേണ്ടണ്ണ, വല്ലതും നടക്കുന്നത് നടക്കട്ടെ, നമുക്ക് കാണാലോ.
ഇടപെടാം. അയ്യണ വാ.
പോയി റെസ്റ്റ് എടുക്കൂ മകളെ.
അയ്യോ, ഇനി ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങൾ പൊയ്ക്കോളാം.
ആശ്രമത്തിൽ ഞാൻ കാട്ടുതേൻ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു അശരീരി കേട്ടു. വലിയ ദേവരുടെ, എടാ കൊച്ചുദേവരെ, കാട്ടരുവിക്കരയിൽ 4 കശ്മലന്മാർ 3 തരുണികളെ കശക്കിയെറിയാൻ പോകുന്നു. നീ ഉടനെ ചെന്നില്ലെങ്കിൽ അവരെ പീസ് പീസാക്കും. ഉടനെ ഞാൻ വന്നു രക്ഷിച്ചു. ഇതാ പോകുന്നു.